ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ രവിചന്ദ്ര സി ഇല്ലേ, നിരീശ്വരവാദി രവിചന്ദ്ര സി, ആ ചങ്ങായി ഇന്നലെ അവൻ അറിയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം സംസാരിച്ച്. ഇത്രയും കാലം ഒന്നും അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് പൊട്ടത്തരം മാത്രം പറയാനല്ലേ, പക്ഷെ ഇന്നല അറിയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് തന്നെ ആ പൊട്ട സംസാരിച്ച്. ആ അറിയുന്ന കാര്യം ഏതാണെന്നറിയോ? നമ്മളെ രവിചന്ദ്ര സിക്ക് ആകെ അറിയുന്ന കാര്യം എന്താണെന്നറിയോ? അശ്ലീല വീഡിയോ, അതായത് തുണ്ട് വീഡിയോയെ കുറിച്ചാണ് ഇന്നലെ നമ്മളെ രവിചന്ദ്ര സി നല്ല മനോഹരമായി കള്ളത്തരം പറഞ്ഞത്. ഒന്നാമത് ഈ അശ്ലീല വീഡിയോയെ കുറിച്ചൊക്കെ ഉണ്ടല്ലോ, സ്ഥിരമായിട്ട് കാണുന്നവർക്കും അത് മനസ്സിലാക്കുന്നവർക്കും അത് ആസ്വദിക്കുന്നവർക്കും മാത്രമേ ഇത്ര ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റൂ. അങ്ങനെ അത്രയും മനോഹരമായിട്ട് അത്രയും ആധികാരികമായിട്ടാണ് അശ്ലീല വീഡിയോയെ കുറിച്ച്, തുണ്ടു വീഡിയോയെ കുറിച്ച് നമ്മുടെ രവിചന്ദ്ര സി ഇന്നലെ പച്ചക്കള്ളം പറഞ്ഞത്. ഈ പച്ചക്കള്ളം പറഞ്ഞ് പറഞ്ഞ് ഈ പച്ചക്കള്ളം എവിടെ അവസാനിപ്പിക്കുന്ന അറിയാം? നമ്മളെ മുസ്ലിങ്ങളെ നെഞ്ചത്ത്. അതില്ലാണ്ട് അതില്ലാണ്ട് നമ്മുടെ രവിചന്ദ്ര സിക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മളെ മുസ്ലിങ്ങളെ നെഞ്ചത്തേക്കാണ് നമ്മളെ നിരീശ്വരവാദിയായ രവിചന്ദ്ര സി ഈ സംഭവം കൊണ്ടു ചെന്ന് എത്തിച്ചത്. നമുക്കൊക്കെ വ്യക്തമായിട്ടറിയാം ഈ അശ്ലീല വീഡിയോകളിൽ അഭിനയിക്കുന്നത് ഏത് രാജ്യക്കാരാണെന്നും അത് ഏറ്റവും കൂടുതൽ കാണുന്നതും ഏത് രാജ്യക്കാരാണെന്നൊക്കെ. അതായത് തൊണ്ണൂറ് ശതമാനവും നമ്മളെ രവിചന്ദ്ര സിയും സംഘികളും ക്രിസംഗികളെല്ലാം ആരാധിച്ചു കൊണ്ടെടുക്കുന്ന നമ്മളെ ട്രംപിന്റെ നാട്ടുകാരാണ് ഇതിലേറ്റവും കൂടുതലുള്ളത്. അത് നടികളായാലും ശരി, നടന്മാരായാലും ശരി. നടന്മാർ എന്നുള്ള പറഞ്ഞാൽ നമ്മളെ പ്ലംബറായിട്ടും ഡോക്ടറായിട്ടൊക്കെ വരുന്ന ആ ചങ്ങയിലെ ആ ചങ്ങയിലുണ്ടല്ല ട്രംപിന്റെ വിശ്വസ്തനായ കാവൽക്കാരനാണ്. പക്ഷെ നമ്മളെ രവിചന്ദ്ര സി ഇതൊന്നും സമ്മതിക്കുന്നില്ല. ഈ സംഭവം ഏറ്റവും കൂടുതൽ വാച്ച് ചെയ്യുന്നത് ഇസ്ലാമിക രാജ്യങ്ങളാണെന്നുള്ള പച്ച പച്ചക്കള്ളത്തന്നെ ഒറ്റ പുഴുത്താണ് നമ്മൾ രവിചന്ദ്ര സി. പക്ഷെ നമ്മളെ രവിചന്ദ്ര സി ഈ പച്ചക്കള്ളം തട്ടിവിട്ട് കഴിഞ്ഞ പാട് തന്നെ നമ്മൾ അൻസാരി ഉസ്താദ് വന്നിട്ട് ആ പച്ചക്കള്ളം പൊളിച്ച് കൈ കൊടുത്ത്. നമുക്കെന്തായാലും രവിചന്ദ്ര സി പറഞ്ഞ പച്ചക്കള്ളവും അത് അൻസാരി ഉസ്താദ് പൊളിച്ച് കൈ കൊടുക്കുന്നതുമായ ആ രണ്ട് വീഡിയോയും കണ്ടിട്ട് വന്നാലോ? ബാ.
കൺസെന്റ് പോൺ, ഇതൊക്കെ വളരെ എന്തോ എത്തീസ്റ്റുകളുടെ ഏതോ പ്രശ്നമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പോൺ വാച്ച് ചെയ്യുന്ന, ഗൂഗിൾ ഇപ്പൊ അടിച്ചു നോക്കിയിരിക്കുന്നവര് പത്ത് രാജ്യങ്ങളിൽ ആറ് രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളാണ്.
അടിച്ചു നോക്കും, അടിച്ചു നോക്കും, പരിശോധിക്കും, പരിശോധിക്കുക തന്നെ ചെയ്യും. ആ
ഒന്നാം സ്ഥാനം നോ ഗസ് വർക്ക് പാകിസ്ഥാൻ, രണ്ട് ഈജിപ്ത്, മൂന്ന് വിയറ്റ്നാം. പിന്നെ ഇങ്ങോട്ട് വരുന്ന രാജ്യങ്ങൾ നോക്കൂ, ഇറാഖ്, not ഇറാഖില്ല, മൊറോക്കോ നമ്മുടെ ഫുട്ബോൾ ടീം, സൗദി അറേബ്യ. ആദ്യ പത്ത് രാജ്യങ്ങളിൽ ആറ് രാജ്യങ്ങളിലും ഇസ്ലാമിക രാജ്യങ്ങളാണ്.
ആയിരക്കണക്കിന് ആളുകളെ മുമ്പിലിരുത്തിക്കൊണ്ട് അവരുടെ മുഖത്ത് നോക്കി നിർലജ്ജം നുണ പറയാൻ ചില്ലറ തൊലിക്കട്ടി കോൺഫിഡന്റും പോരാ. എന്താണ് അദ്ദേഹത്തിന്റെ ധൈര്യവും സ്ഥൈര്യത്തിനും കാരണം? തന്നെ ദൈവമായി കാണുന്ന ഒരു സമൂഹമാണ് മുമ്പിലിരിക്കുന്നത്. അതുകൊണ്ട് അവരാരും താൻ പറയുന്നതിൽ നിന്ന് വ്യതിരിക്തമായി രണ്ടാമത് ചിന്തിക്കത്തില്ല എന്നുള്ള ഉത്തമമായ ബോധ്യമാണ്. അല്ലെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ പോൺ വീഡിയോസുകൾ, അശ്ലീല വീഡിയോകൾ വാച്ച് ചെയ്യുന്ന ആദ്യത്തെ പത്ത് രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളാണെന്ന് പറയുമ്പോൾ അതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒന്ന് ആ കൂട്ടത്തിരിക്കുന്ന ഒരാൾ സെർച്ച് ചെയ്യണ്ടേ? ചെയ്യത്തില്ല. എന്തുകൊണ്ടാ? ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നു എന്ന് വാദിക്കുന്ന ഇവർ ഇവർ തന്നെ സി രവിചന്ദ്രനെയാണ് ദൈവമാക്കിയിരിക്കുന്നത്. ഇനി ഈ ദൈവം പറഞ്ഞത് സത്യമാണോ ഇല്ലെന്ന് നമുക്കൊന്ന് പരിശോധിക്കണ്ടേ? നോക്കാം. Gemini, ഏറ്റവും കൂടുതൽ പോൺ വീഡിയോസുകൾ വാച്ച് ചെയ്യുന്നവരുള്ള രാജ്യങ്ങളിൽ ആദ്യത്തെ പത്തെണ്ണവും ഇസ്ലാമിക രാജ്യങ്ങളാണെന്നും ഉദാഹരണമായി ഇറാഖ്, മൊറോക്കോ, സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളാണ് എന്ന് സി രവിചന്ദ്രൻ പറയുന്നു. എന്താണ് ഇതിന്റെ നിജസ്ഥിതി ഒന്ന് വ്യക്തമാക്കാമോ?
ഞാൻ നോക്കിയപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ പോൺ വീഡിയോസ് കാണുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ സൗദി അറേബ്യയും ഇറാഖും ഉൾപ്പെടുന്നതായി കാണുന്നില്ല. പല സർവേകളും കാണിക്കുന്നത് അമേരിക്ക, ഇന്ത്യ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത് എന്നാണ്. നിങ്ങൾക്കിതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടോ?
ഒന്നും ആവശ്യമില്ല മുത്ത, ഇത് തന്നെ ധാരാളമാണ്. എങ്ങനുണ്ട്?
ചെറിയ ഉള്ളി രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, വെണ്ടക്ക മൂന്ന് കിലോ നൂറ്, വെണ്ടക്ക മൂന്ന് കിലോ നൂറ്.
ചെങ്കിസ് ഖാന്റെ പേരിന്റെ അവസാനം ഖാനി എന്ന് കണ്ടപ്പോൾ അയാളെ വരെ നിർലജ്ജം മുസ്ലിമാക്കാൻ ധൈര്യവും സ്ഥൈര്യവും കാണിച്ചപ്പോൾ അതിന് കൈയടിച്ചു കൊടുത്ത ജനങ്ങളോടാ പറയുന്നത്, ഇതുമാതിരിയുള്ള കള്ളന്മാരല്ലേ നിങ്ങളെ നയിക്കുന്നത്? ഇയാൾക്ക് എന്തെങ്കിലും ഇല്ല, ഒരു അല്പമെങ്കിലും ഉളുപ്പുണ്ടോ ഇങ്ങനെ കള്ളം പറയാൻ? ടെക്നോളജികൾ വർദ്ധിക്കുന്നതനുസരിച്ച് മതവും വിശ്വാസവും ഒക്കെ സമൂഹത്തിൽ ഇല്ലാതായി പോകുന്നു പറയുമ്പോൾ എന്നാലോചിച്ച് നോക്കിയേ, ഇതേ ടെക്നോളജി തന്നെ ഇവരെ കശാപ്പ് ചെയ്യുന്നത്. ഷുഹൈബുൽ ഹൈത്തം പറഞ്ഞു, ശാസ്ത്രം എത്രത്തോളം വളരുന്നതനുസരിച്ച് മതവിശ്വാസങ്ങൾ അല്ലെങ്കിൽ മതത്തിന്റെ അടിത്തറക്ക് വീണ്ടും കെട്ടുറപ്പുണ്ടാകും, നിരീശ്വരവാദം നാസ്തികത ഇല്ലാതായി പോകുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഈ ടെക്നോളജി തന്നെയല്ലേ ഇവന്മാരെ കൈകാര്യം ചെയ്തത്? ഈ പച്ചക്കള്ളം നിർലജ്ജം മുമ്പിലിരിക്കുന്ന സമൂഹത്തോട് പറഞ്ഞിട്ട് ഒരാളെങ്കിലും ആ മൊബൈൽ എടുത്ത് പരിശോധിക്കാൻ തയ്യാറായോ? <laughs> ഇപ്പൊ എങ്ങനുണ്ട്? ഇതുകൊണ്ടാ പറഞ്ഞത് ടെക്നോളജി ഉണ്ടോ? ടെക്നോളജി ഉണ്ടെങ്കിൽ പറയണം, ടെക്നോളജി ഉണ്ടോ?
ടെക്നോളജി ഉണ്ട് നിങ്ങളതിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കുക. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?
ലോകത്തെ ഏറ്റവും കൂടുതൽ പോൺ വാച്ച് ചെയ്യുന്ന, ഗൂഗിൾ ഇപ്പൊ അടിച്ചു നോക്കിയിരിക്കുന്നവര് പത്ത് രാജ്യങ്ങളിൽ ആറ് രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളാണ്.
ഞാൻ നോക്കിയപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ പോൺ വീഡിയോസ് കാണുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ സൗദി അറേബ്യയും ഇറാഖും ഉൾപ്പെടുന്നതായി കാണുന്നില്ല. പല സർവേകളും കാണിക്കുന്നത് അമേരിക്ക, ഇന്ത്യ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത് എന്നാണ്.
ഉസ്താദ് പറഞ്ഞതിന്റെ അത്രേ ഉള്ളൂ. നിരീശ്വരവാദികളുടെ ദൈവമായി രവിചന്ദ്ര സി പറഞ്ഞത് ആ മുന്നിലിരിക്കുന്ന പൊട്ടന്മാരായ നിരീശ്വരവാദികൾ അതുപോലെ വെള്ളം വരെ തൊടാതങ്ങ് വിഴുങ്ങും. പിന്നെ ഈ അശ്ലീല വീഡിയോ കാണുന്നതിൽ ഇന്ത്യ ഉണ്ടായത് എന്തുകൊണ്ടാണെന്നറിയാം. ഈ പൊട്ടന്മാർ, ഈ നിരീശ്വരവാദികൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് അതിൽ ഇന്ത്യ കയറിക്കൂടുന്നത്. കാരണം ഇവരെ പണി, ദൈവമില്ല എന്ന് പറഞ്ഞ് ഇവരെ പണി ഈ സംഭവം ഇരുന്ന് കാണൽ തന്നെയാണ്. നാണോ മാനോ ഉളുപ്പില്ലാണ്ട് ഈ സാധനം മൊത്തം ഇരുന്നിട്ട് ഏതൊക്കെ വെറൈറ്റി ഉണ്ടോ ആ വെറൈറ്റി ഒക്കെ വന്നിരുന്ന് കണ്ടിട്ടാണ് അതിനെ കുറ്റം പറയുന്നത്, അത് മറ്റുള്ളവരാണ് കാണുന്നതെന്ന് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് കൃത്യമായി കാണുന്നവർക്ക് കാണുന്നവർക്ക് മാത്രമേ ഇതിനെ ഇത്രയും വിശദമായി വിമർശിക്കാൻ പറ്റുള്ളൂ, ഇത്ര പച്ച കള്ളം പറഞ്ഞുകൊണ്ട് വിമർശിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഉസ്താദ് പറഞ്ഞ പോലെ അവിടുന്ന് ഇവൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പറഞ്ഞപ്പം ആദ്യം സെർച്ച് ചെയ്യേണ്ടത് ഇവന്റെ ഗൂഗിൾ ഹിസ്റ്ററിയാണ്. ഇവന്റെ ഗൂഗിൾ ഹിസ്റ്ററി സെർച്ച് ചെയ്താണ്ടല്ല ഇവൻ ഏതൊക്കെ രാജ്യങ്ങളിൽ ഈ അശ്ലീല വീഡിയോ തപ്പിക്കൊണ്ട് പോയെന്നുള്ള കൃത്യമായ വിവരങ്ങളുണ്ടാവും. അമേരിക്ക മുതൽ ഫിലിപ്പീൻസ് മുതൽ കൊറിയയിൽ കൊറിയയിൽ വരെ ഈ വേട്ടാവളി അശ്ലീല വീഡിയോ തപ്പിക്കൊണ്ട് പോയതിന്റെ ചരിത്രം അതിന്റെ അകത്തുണ്ടാവും. അങ്ങനെ സ്വയം ഇരുന്ന് അശ്ലീല വീഡിയോ കാണുന്ന, തുണ്ട് വീഡിയോ കാണുന്ന ഈ വേട്ടാവളിയന്മാരാണ് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് നടക്കുന്നത്. പിന്നെ രവിചന്ദ്ര സി, നീ പറയുന്ന അറബ് രാജ്യങ്ങളിലെ മുസ്ലിം രാജ്യങ്ങൾ, അവർക്കൊക്കെ വേറെ പണിയുണ്ട് കേട്ടാ. അവരൊക്കെ ഉണ്ടല്ലോ ലോകരാജ്യങ്ങളുടെ നെറുകയിൽ ടെക്നോളജി പരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ചെന്നെത്താൻ വേണ്ടിയിട്ടുള്ള കഠിനമായ പ്രയത്നത്തിലാണ്. നീയൊക്കെ ഉണ്ടല്ലോ ഈ നാട്ടിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ അന്യമത വിദ്വേഷം പറഞ്ഞിട്ട് നിരീശ്വരവാദം എന്ന് പറഞ്ഞ പച്ച കള്ളും പറഞ്ഞിട്ട് അതിൽ നിന്ന് കിട്ടുന്ന സാധനം നക്കി മൂഞ്ചിട്ട് ഇങ്ങനെ നടന്നോ. ആ മുസ്ലിം രാജ്യങ്ങളൊക്കെ നമ്മളെയൊക്കെ തോപ്പിച്ച് അങ്ങ് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഏത് മുസ്ലിം രാജ്യങ്ങൾ? മതവിശ്വാസികളായ മുസ്ലിം രാജ്യങ്ങൾ. നിന്നെ പോലുള്ള നിരീശ്വരവാദികൾ എന്ത് സാധനം എന്ത് സാധനമാണ് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ കണ്ടുപിടിച്ചിട്ടുള്ളതെന്നും കൂടി നീ ഒന്ന് പറഞ്ഞു തരണം കേട്ടാ. പിന്നെ ഒരു കാര്യം കൂടി പറട്ടെ, നീ ഇങ്ങനെ മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോണ്ടല്ല അവര് വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. നീ എത്രമാത്രം കുറ്റപ്പെടുത്തി കഴിഞ്ഞാലും അവര് വളരുക തന്നെ ചെയ്യും എന്റെ നിരീശ്വരവാദിയായ രവിചന്ദ്ര സി എന്ന വേട്ടാവളിയ. അതുകൊണ്ട് രവിചന്ദ്ര സി, നീ അശ്ലീല വീഡിയോയുടെ പിന്നാലെ സഞ്ചരിച്ച അത്രയും ലോകരാജ്യങ്ങളിൽ വേറെ ആരും സഞ്ചരിച്ചിട്ടുണ്ടാവില്ല. പിന്നെ നിന്റെ അനുയായികളുണ്ടല്ല, അവിടെ ഇരുന്ന് കൈയടിക്കുന്ന, നിനക്ക് വേണ്ടി കൈയടിക്കുന്ന ആ അനുയായികളും നിന്നെ പോലെ തന്നെ ലോകരാജ്യങ്ങൾ മൊത്തം ഈ അശ്ലീല വീഡിയോകൾക്ക് വേണ്ടി നല്ലോണം യാത്ര ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ആ സംഭവം എങ്ങാനും ആ ഹിസ്റ്ററി എങ്ങാനും ആ ഗൂഗിൾ ഹിസ്റ്ററി എങ്ങാനും പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ നീയും നാറും നിന്റെ അനുയായികളും നാറും, നാറി നന്നാറിയായി പോകും. അതുകൊണ്ട് രവിചന്ദ്ര സിംഗ് ചെയ്യേണ്ട ഒരു കാര്യം, അനുയായികൾ വരെ കാണാതെ ഏതെങ്കിലും മൂലക്കിരുന്ന് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് നിങ്ങൾ ആ ഡോക്ടറും പ്ലംബറായിട്ടുള്ള വരുന്ന ചങ്ങയില്ലേ, ആ ചങ്ങായി ചെയ്യുന്ന കാര്യങ്ങൾ കണ്ട് ആസ്വദിച്ചിട്ട് നിർവൃതി നിർവൃതി കൊള്ളുക. അപ്പനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ ഒരു നല്ല സുലാൻ.